കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് ഒരു ആത്മഹത്യ റിപ്പോർട്ട് ചെയ്തു. രണ്ട് കമിതാക്കൾ, മുപ്പത്തെട്ടുകാരനായ ശ്രീജിത്തും അതുപോലെ പതിനാറുകാരിയായ ദേവികയും. കേൾക്കുമ്പോൾ അതിശയം തോന്നുന്നല്ലേ? രാവിലെ പതിനൊന്നേ മുപ്പതിന് കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസിന്റെ മുന്നിൽ ചാടിയിട്ടായിരുന്നു ആത്മഹത്യ ചെയ്തേക്കുന്നത്. കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് നേരം മാത്രമേന്ന് ട്രെയിന് സ്റ്റോപ്പുള്ളൂ. ഈ പതിനൊന്നേ മുപ്പതിന് അവിടെ ട്രെയിന് സ്റ്റോപ്പ് ചെയ്യില്ല. ഉച്ച ടൈമിലൊന്നും സ്റ്റോപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിലാക്കിയിട്ട് കരുതി കൂട്ടിയിട്ട് ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തി, മുപ്പത്തെട്ടുകാരനായ ഈ വ്യക്തി, ഈ കാമുകിയെ, പതിനാറുകാരിയായിട്ടുള്ള ഈ ദേവികയെ വിളിച്ചു വരുത്തി അവിടേക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് ഷാമ്പു വാങ്ങാനെന്നും പറഞ്ഞിട്ട് ഈ കുട്ടി പുറത്തേക്ക് പോയി. പോയി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ വടക്കു ഭാഗത്ത് നിന്ന് അരമണിക്കൂറോളം ഇവർ രണ്ടുപേര് സംസാരിച്ചു. സംസാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ പാടെ തന്നെ ട്രെയിൻ വരുന്ന കണ്ടു. രണ്ടുപേരും ചെരുപ്പ് മൂരിയിട്ട് ട്രെയിനിന് മുന്നിലേക്ക് അങ്ങ് ചാടാനൊരുങ്ങിയിരുന്നു. അപ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഗേറ്റ് കീപ്പർ ചാടല്ലേ എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഇവർ രണ്ടുപേരും ട്രെയിനിന് മുന്നിലേക്ക് ചാടിയിരുന്നു. സംഭവം എന്താണെന്നുള്ളത് ഈ പറയുന്നത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിക്കാനാവില്ല, വീട്ടുകാർ സമ്മതിക്കില്ല. ഈ ദേവികയുടെ വീട്ടുകാർ ഇതിനു മുന്നേ തന്നെ ഇവനുമായിട്ടുള്ള ബന്ധത്തെ എതിർത്തിരുന്നു. രണ്ട് മക്കളും ഭാര്യയുമുള്ള ഈ വ്യക്തിയാണ് ചെറിയ കുട്ടിയായ ദേവികയെ, പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾക്ക് പല ചിന്തയായിരിക്കും ആ ടൈമിൽ ഉണ്ടാവുക. നമ്മൾ പൊതുവെ പറയുന്നതാണ്, ഈ കുട്ടികൾക്ക് എന്താണ് വിചാരിച്ചേക്കുന്നത്, ആ സംഭവം നമുക്ക് കിട്ടണം. കുഞ്ഞു മക്കളെക്കാളും കഷ്ടമായിരിക്കും കാര്യം. തെറ്റും ശരിയും അല്ലെങ്കിൽ നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റാത്ത കാലം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ സംഭവം. ആ ടൈമിൽ ഇവരെ ഒന്ന് പിടിച്ചു വെക്കാൻ പോലും മാതാപിതാക്കൾക്കാവില്ല. മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ വീട്ടുകാർ പതിനെട്ടാം അടവും പയറ്റിയിട്ട് വരെ ഒരു മാറ്റവുമില്ല. ഈ പെൺകുട്ടി ഇദ്ദേഹം പറയുന്നതും കേട്ട് അവന്റെ കൂടെ അങ്ങ് പോയി. എവിടേക്ക്? പരലോകത്തേക്ക് അങ്ങ് പോയി. ഈ കമിതാക്കളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, പ്രണയിക്കുന്ന ടൈമിൽ ഇവർക്ക് ആരെന്ത് പറഞ്ഞാലും അതൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നവരെ അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അവർക്ക് മോശമായിട്ടല്ല പ്രതികൂലമായിട്ടാണ് പറയുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ഒരു വാക്ക് പോലും അവർ എടുക്കത്തില്ല. അതൊക്കെ നോർമലി പ്രണയിക്കുന്ന ആളുകളുടെ കാര്യമാണ്. ഇത് മുപ്പത്തെട്ട് വയസ്സുള്ള ഇയാൾക്ക് ഈ പതിനേഴുകാരി അല്ലെങ്കിൽ പതിനാറുകാരിയായിട്ടുള്ള ഈ പെൺകുട്ടിക്ക് ഇദ്ദേഹത്തോട് എന്തെങ്കിലും മോശമായിട്ടുള്ള സമീപനമാണ് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സമീപനമാണ് എന്നോട് തോന്നുന്നതെന്ന് ഇവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു അച്ഛന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു ഏട്ടന്റെ സ്ഥാനത്തൊക്കെ നിന്നുകൊണ്ട് പറഞ്ഞ് തിരുത്തേണ്ട ഒരു കടമ ഇവർക്കില്ലേ? ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ലേ? അതൊന്നും ചെയ്യാതെ ഇവളെ സ്നേഹം അതൊന്നും മുതലെടുക്കാമെന്ന് കരുതിയിട്ട് അവളെയും അതേ രീതിക്ക് കണ്ടു. തെറ്റ് തന്നെയാണ്, നൂറ് ശതമാനം ചെയ്തത് തെറ്റ് തന്നെയാണ്. ഈ പെൺകുട്ടിയെ പറഞ്ഞ് തിരുത്തേണ്ട ഉത്തരവാദിത്വം അവന് തന്നെയുണ്ട്. ആ പെൺകുട്ടിയെ തിരുത്താൻ വേണ്ടിയിട്ട് വീട്ടുകാർ മാക്സിമം നോക്കിയിട്ടുണ്ട്. ഇപ്പോഴുള്ള ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് തീരൊരു വിവേകം ഉദിക്കുന്നില്ല തലയിൽ. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടുന്നത്. എന്നിട്ട് ലാസ്റ്റ് എന്താകുന്നത്? മരണത്തിലേക്ക് അങ്ങ് പോവുക. ഒന്നിക്കാനാവില്ലെന്നുള്ള ഉറപ്പുണ്ടായിട്ടും അങ്ങ് സ്നേഹിക്കുക, മരണത്തിലേക്ക് അങ്ങ് പോവുക. ശരിക്കും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന ടൈമിൽ സങ്കടം തോന്നുകയാ. മക്കൾക്കൊന്നും തീരൊരു വിവരം ഉദിക്കുന്നില്ല, വിവേകത്തോടു കൂടി ചിന്തിക്കുന്നില്ല. ആ മാതാപിതാക്കൾ ഇന്ന് ആ മകളെ ആലോചിച്ചിട്ട് സങ്കടപ്പെടുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഇപ്പോ ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാര്യ കഴിക്കാനും മക്കൾക്ക് കഴിക്കാനും പുറത്ത് ഇറങ്ങി നടക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ. ചില ആളുകൾ പറയുന്നുണ്ട് ആദ്യ ഭാര്യയിലാണ് രണ്ട് കുട്ടികളുള്ളത്, രണ്ടാമത് കെട്ടിയ പെൺകുട്ടിയാണ് രാഖി എന്നൊക്കെ. അതിന്റെ സത്യാവസ്ഥ എന്തോ ആവട്ടെ, എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഭാര്യ ഇല്ലേ കൂടെ? അവക്ക് കൂടി നാണക്കേടാക്കിയില്ലേ? ഒരു മാനക്കേടല്ലേ ഉള്ളത്? പെൺകുട്ടികളുടെ ജീവിതത്തിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഇതുപോലുള്ള ആൺവർഗ്ഗങ്ങൾ എന്തിനാണ് അവരെ കല്യാണം കഴിച്ചിട്ട് ജീവിതം നശിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്? അതും പോരാണ്ട് ഒരു ചെറിയ പെണ്ണിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അവന്റെ സ്റ്റാൻഡേർഡ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർ സ്നേഹിക്കാൻ വേണ്ടി നിൽക്കുന്ന പെൺകുട്ടികളോടാണ് പറയാനുള്ളത്. നിങ്ങളിപ്പോ ട്രെൻഡാണെന്ന് വിചാരിച്ചിട്ടും ഇതൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടി എന്ന് വിചാരിച്ചിട്ട് ഇതിനൊക്കെ ചെന്ന് ചാടുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒരിക്കലും നല്ലതിനായിട്ടൊന്നും ഇത് വരില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു കാര്യം കൊണ്ടൊന്നും വരില്ല. സ്വന്തം ജീവിതം കൊണ്ട് എന്തൊക്കെ ചെയ്തു തീർക്കാനുണ്ടാവും? ആരുടെയെങ്കിലും വാക്കിന്റെ പുറത്ത് മരണത്തിലേക്ക് നയിക്കാനാണോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കടന്നാൽ മതി. കേരളത്തിലെ ആളുകൾക്ക് ഇപ്പോൾ കുറച്ചു കാലങ്ങളായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇനിയും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ബോധവൽക്കരണം തന്നെ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾക്ക് നടത്തേണ്ടത് അനിവാര്യമായിട്ട് വന്നിരിക്കുക. നല്ലതേത് ചീത്തയേതെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ഇപ്പോൾ സ്കൂളിൽ നിന്ന് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് വരുന്നത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയിലെ മക്കള് ഏതൊരു വഴിയിലേക്കാണ് ചെന്ന് പെടുക എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല.